Hi friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഇരുന്നാണ് ഇൻട്രോ ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് ക്വാളിറ്റി കുറവുണ്ടാകും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒരു കാര്യം പറയാം. എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലാണ് എൻ്റെ സ്ഥലം. പാലക്കാട് ജില്ലയിലെ കറക്റ്റായി പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പാലത്തെ മുളഞ്ഞൂർ എന്ന് പറയും, അവിടെയാണ് എൻ്റെ സ്ഥലം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്കറിയാം albinos ഗപ്പീസ്, അത് കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള ബ്രീഡ്സാണ് albinos എന്ന് പറയുന്നത്. അപ്പോൾ അവരെ കെയർ ചെയ്യാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് ഇൻഡോറിൽ വളർത്തുന്നൊക്കെയാണ് സേഫ് എന്നാണ് എല്ലാവരും പറയാറ്. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു എക്സ്പെരിമെൻറ്റ് പോലെ ചെയ്ത് നോക്കുകയാണ്. ആൽബിനോസിനെ നമ്മൾ മഴയും വെയിലൊക്കെ കൊള്ളുന്നിടത്തൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ട് ഏറ്റവും വൃത്തികെട്ട വെള്ളം, അതായത് നമ്മളിപ്പോൾ കൂത്താടിയൊക്കെ വളരുന്ന വെള്ളം ഉണ്ടല്ലോ, അത്രയും അഴുക്ക് പോലെ ആക്കിയിട്ട് ആ വെള്ളത്തിൽ നമ്മൾ ആൽബിനോസിനെ ഇറക്കി വിടാൻ പോവുകയാണ്. അവർ സർവൈവ് ചെയ്യുമോ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ആ ഒരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. ഇത് എത്രത്തോളം വിജയിക്കും എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും എൻ്റെ കയ്യിലുള്ള കുറച്ച് albinos കുഞ്ഞുങ്ങളെ, ഗപ്പി കുഞ്ഞുങ്ങളെ എടുത്തിട്ട് ഞാൻ ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഇപ്പം ഞാൻ നമ്മുടെ ഗപ്പി ടാങ്ക് കാര്യങ്ങളെല്ലാം ടെറസിൻ്റെ മേലേക്ക് കയറ്റാനൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ മേലെ ഷീറ്റൊന്നും ഇടാതെയാണ് കയറ്റാൻ പോകുന്നത്. അപ്പോൾ ആ വെയിലും അതുപോലെ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ അവർ അതിജീവിക്കുമോ അതിനുള്ളൊരു ട്രയൽ കൂടിയാണ് ഇത്. അപ്പോൾ എന്തായാലും ഇത് ഞാനൊരു 10-25 ദിവസം വെയിറ്റ് ചെയ്തെടുത്തുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ആദ്യം അതിനെ ഇറക്കി വിട്ടു, അങ്ങനെ പിന്നെ അതിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായും കണ്ടു നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇതാണ് നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം വെള്ളം എത്രത്തോളം അഴുക്ക് വെള്ളമാണെന്നുള്ളത്. ഇതിനകത്ത് നല്ല രീതിയിൽ കൂത്താടിയുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഞാൻ മൊയിന് ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുള്ള ടാങ്കായിരുന്നു. പിന്നെ അത് വേണ്ടാന്ന് വെച്ചാണ് കൂത്താടി ഓവറായിട്ട് വന്നപ്പോൾ. അപ്പോൾ അതിനകത്തോട്ട് വൈക്കോലും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുള്ളത് തന്നെയാണ്. വൈക്കോലും വാഴയില എല്ലാം ഇട്ടാണ് ഈ വെള്ളം ഈ കോലത്തിലാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ആദ്യം ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഫുൾ റെഡിൻ്റെ, ആൽബിനോ ഫുൾ റെഡിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയാണ് ഇതിനകത്ത് ഇറക്കി വിടാൻ പോകുന്നത്. അപ്പോൾ അവരെ ആദ്യം കുറച്ച് നേരം ഈ അരിപ്പയ്ക്കകത്ത് തന്നെ ആക്കിയിട്ട് ഞാൻ വയ്ക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അവർക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് നിന്നൊക്കെ പിടിച്ചെടുക്കാൻ ചിലപ്പോൾ പാടായിരിക്കും. നല്ല രീതിയിൽ അടിയിൽ വേസ്റ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ വെച്ചിട്ട് ഏകദേശം 10-20 മിനിറ്റ് കഴിഞ്ഞു. അവർക്കൊരു കുഴപ്പം കാണുന്നില്ല. അവർ നേരത്തെ പോലെ തന്നെ ആക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ അതിനകത്തോട്ട് ഇറക്കി വിട്ടു ഞാൻ. ഇപ്പോൾ വൈകിട്ട് ഒരു 6:30 ആയിട്ടാണ് ഞാൻ അതിനകത്ത് ഇറക്കി വിടുന്നത്. അപ്പോൾ അങ്ങനെ ഇറക്കി വിടുമ്പോഴും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് അതിനകത്ത് നിന്ന് കോരിയെടുത്തുള്ള കൂത്താടിയാണ്. ഇത്രയും കൂത്താടി ഇതിനകത്ത് നിന്ന് ഒരു കോരലിൽ കിട്ടും. അപ്പോൾ അത്രയും അഴുക്ക് വെള്ളമാണിത്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം അതിനകത്തുള്ള കൂത്താടി എത്രത്തോളം കാണുമെന്നറിയില്ല.
അത് കാണുന്നുണ്ടോയെന്നറിയില്ല. നല്ല രീതിയിൽ കൂത്താടി, നല്ല രീതിയിൽ ഇഷ്ടം പോലെ കൂത്താടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് മൊയിനെ ഇടാതിരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ കൂത്താടി കേട്ടോ. അതിനകത്താണ് നമ്മൾ ഇറക്കി വിട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് രാവിലെയാണ്. രാവിലെ ആയപ്പോഴും അവർക്ക് കുഴപ്പമൊന്നുമില്ല. രണ്ടെണ്ണത്തിന് രണ്ട് ഗപ്പീസിനെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെയാണ് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. നല്ല പൊടി കുഞ്ഞുങ്ങളെയല്ല, കുറച്ച് ഒരാഴ്ചയോളം പ്രായമായ കുഞ്ഞുങ്ങളെയാണ് ഞാൻ, ഒരാഴ്ച കൂടുതൽ പ്രായമുണ്ട് കേട്ടോ, അങ്ങനെയാണ് ഞാൻ ഇറക്കി വിട്ടത്. പിന്നെ അതിനകത്തോട്ട് കുഴപ്പമൊന്നുമില്ലയെന്ന് കണ്ടപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളെയും കൂടെ ഞാൻ ഇറക്കി വിടാൻ പോവുകയാണ്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ ഡിസംബർ 6-ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ്.
അപ്പോൾ ഇവരെ ഞാൻ ഫുള്ളായിട്ട് ഇറക്കിയിട്ടില്ല. ഇതിൽ പകുതി കുഞ്ഞുങ്ങളെയാണ് അതിനകത്ത് ഞാൻ ഇറക്കി വിടാൻ പോകുന്നത്.
നമ്മൾ കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത് നവംബർ 18-നായിരുന്നു ഞാൻ കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഡിസംബർ 6 ആയപ്പോൾ ഏകദേശം 18 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. 18-19 ദിവസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കോലം ഇപ്പോൾ നല്ല രീതിയിൽ വീണ്ടും അഴുകിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ചെറുതായിട്ട് മഴ ചാറിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല, ചെറുതായിട്ട് ചാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല രീതിയിൽ വെയിലടിക്കുന്ന സ്ഥലമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ട്. ഞാൻ അവർക്ക് ഫീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ എന്നും ഫീഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്കാണ് ഇവന്മാർക്ക് ഞാൻ ഫീഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനകത്ത് നല്ല രീതിയിൽ കൂത്താടി ഉണ്ടായിരുന്നതുകൊണ്ട് വേറെ ഫീഡൊന്നും ഞാൻ അധികം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മുടെ ഫിഷ് നന്നായി നല്ല ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ആക്റ്റീവാണ്. കാരണം ഇതിനകത്ത് ഒരുപാട് ലൈവ് ഫീഡ്സ് ഇതിനകത്ത് ഉണ്ടായി കാണും. എന്താ പറയുക, ഒരുപാട് അഴുകി കിടക്കുന്ന വെള്ളമല്ലേ, നമ്മുടെ കൂത്താടി പോലെ തന്നെ ഒരുപാട് ലൈവ് ഫീഡ് ഇതിനകത്ത് ഉണ്ടായി കാണും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവന്മാരെ അതിനകത്ത് നിന്ന് എടുക്കാൻ പോകണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നെറ്റിനകത്ത് തന്നെ കണ്ടില്ലേ, തവളകൾ നല്ല രീതിയിൽ ഇപ്പോൾ 2 ദിവസം മുമ്പ് മഴ ഒന്ന് ചാറിക്കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ തവളകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് 2-3 എണ്ണം നമ്മുടെ ടാങ്കിനകത്ത് തന്നെ ഇതിനകത്ത് കിടപ്പുണ്ട്. ഇപ്പം ഞാൻ വന്നപ്പോൾ എല്ലാം അടിയിൽ പോയതാണ്. ഞാൻ കാണിച്ചു തരാം, അവന്മാരെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പക്ഷെ നമ്മുടെ ഫിഷ് എല്ലാം ആക്റ്റീവാണ് കേട്ടോ, ഫിഷിന് കുഴപ്പമൊന്നുമില്ല. അവന്മാരിലൊരു സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ എണ്ണം കുറഞ്ഞിട്ടുണ്ടോന്നൊരു സംശയം. അവിടെ ഇപ്പോൾ ചാടിയില്ലേ, അതാ ഇതേപോലെ ഒരു 3 എണ്ണത്തിനെ ഞാൻ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാൻ പോകുന്നത്. പിന്നെ ഒരുവിധം നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ട ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫിഷ് ഗപ്പി കുഞ്ഞുങ്ങൾ ആ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഞാൻ 2 ബാച്ചിൽ നിന്നുള്ള കുഞ്ഞുങ്ങളെ തന്നെയാണ് ഇതിൽ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ആദ്യം ഉണ്ടായിരുന്നൊരു ബാച്ച്, പിന്നെ അത് കഴിഞ്ഞ് അതിന് പിന്നെ ഒരു 10-15 ദിവസത്തിന് ശേഷമുള്ള ഒരു ബാച്ച്, അങ്ങനെ 2 ബാച്ചിലുള്ള കുഞ്ഞുങ്ങളെ ഒപ്പമാണ് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഞാൻ ഇറക്കി വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിന്ന് തവള നന്നായിട്ട് ഫിഷിനെ പിടിച്ചിട്ടുണ്ട്, കാരണം എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ എണ്ണം എത്ര ഉണ്ടെന്ന് എണ്ണിയിട്ടൊന്നല്ല ഇട്ടത്, പക്ഷെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ. ഞാൻ ഡെയിലി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനേക്കാളിലും ഫിഷ് ഉണ്ടായിരുന്നു. അപ്പോൾ തവള പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിനെ എടുക്കുന്നത്. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല രീതിയിൽ ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ ഡെയിലി ഫീഡ് ചെയ്യുന്നില്ല, ഇത്രയും അഴുക്ക വെള്ളമാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, albinos, ആൽബിനോ ഫുൾ റെഡിൻ്റെ റിബണുള്ള ലൈനാണ് അതിനടുത്ത് ഇട്ടേക്കുന്നത്. പക്ഷേ അവന്മാർ സർവൈവ് ചെയ്തു.
അപ്പോൾ ഇതൊക്കെ അതിനകത്തു നിന്നുള്ള വേസ്റ്റാണ്. ഇതെല്ലാം അടിത്തട്ടിൽ നല്ല രീതിയിൽ വേസ്റ്റ് ഇങ്ങനെ എന്താ പറയുക ചെളി പോലെ ആയി കിടക്കുന്നുണ്ട്. അങ്ങനെ കോരിക്കഴിഞ്ഞാൽ കിട്ടില്ല. അങ്ങനെ വെള്ളം കലങ്ങുന്ന കണ്ടോ, അടിയിൽ നിന്ന് കലങ്ങി വരുന്നുണ്ട്. അതുപോലത്തെ ചെളിയാണ് അതിൻ്റെ അടിയിൽ മൊത്തം. എങ്കിലും നമ്മുടെ ഫിഷ് നല്ല രീതിയിൽ സർവൈവ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ നമ്മുടെ albinos ഇങ്ങനെയൊക്കെ വളരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഇതിനകത്ത് അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ്.
വാഴയിലയും വൈക്കോലൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
ഇതിനകത്ത് ഇട്ട് വളർത്തിയിട്ടുള്ള ഫിഷ് ഇവന്മാരാണ്.
ഇനിയിപ്പോൾ അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല.
ഏകദേശം 20-22 ദിവസത്തോളം ഇതിനകത്ത് ഇട്ടാണ്. അതിന് മുമ്പ് ഒരാഴ്ച ഒന്നര ആഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിനകത്ത് കിടന്ന് 22 ദിവസത്തോളം കഴിഞ്ഞ് വലുതായിട്ടുള്ള ഫിഷാണ് ഈ കാണുന്നത്. നമ്മൾ ഡെയിലി ഫീഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മഴയും വെയിലും എല്ലാം കൊള്ളുന്നുണ്ടായിരുന്നു. മഞ്ഞ് അതേപോലെ കൊള്ളുന്നുണ്ടായിരുന്നു. മേലെ നെറ്റ് മാത്രമാണ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. നല്ല ഗ്രോത്ത് ഉണ്ട്. കളർ ഫീമെയിൽസിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ടെയിലൊക്കെ നല്ല കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ടാങ്കിനകത്ത് ഞാൻ ചെയ്യാൻ പോകുന്ന കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം നല്ല ചീത്ത വെള്ളമാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മൊയിനെ ഇറക്കി വിടാൻ പോകുന്നു. ഇനിയിപ്പോൾ ഇതിനകത്ത് മൊയിനെ വളരുമെന്നും കൂടെ അടുത്തൊരു എക്സ്പെരിമെൻറ്റ് പോലെ നമ്മൾ ചെയ്ത് നോക്കുകയാണ്. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. കുറച്ച് മൊയിനെയാണ് ഞാൻ ഇപ്പോൾ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് അതിനകത്ത് ഇട്ട് നോക്കാം. ഇപ്പോഴും ഇതിനകത്ത് തവള കിടന്ന് ചാടി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തവള മൊയിനെ തിന്നുമോ എന്നറിയില്ല. അവന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ പിടിച്ച് കൊണ്ട് കളഞ്ഞാലും വീണ്ടും അതിനകത്ത് തന്നെ വരുവാണ്. അപ്പോൾ അതിനകത്ത് മൊയിനെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അപ്ഡേഷൻ എന്തായാലും വരും ദിവസങ്ങളിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവാണ്, നല്ല കളറുണ്ട്, നല്ല ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയിപ്പോൾ ടെറസിൻ്റെ മേലേക്ക് ഷീറ്റൊന്നും ഇടാതെ തന്നെ ഗ്രീൻ നെറ്റ് ഇട്ടിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ ഞാൻ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.